1970-ൽ പുറത്തിറങ്ങിയ KPSCയുടെ നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. എന്നാൽ നാടകത്തിന്റെ പേര് പിന്നീട് ആവേശം നിറയ്ക്കുന്ന മുദ്രാവാക്യമായി. ഈ മുദ്രാവാക്യത്തിന് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ചരിത്രത്തോളം പഴക്കമുണ്ട്. ജാതീയതയ്ക്കും അസമത്വത്തിനും എതിരെ പോരാടിയ മനുഷ്യർക്ക് ഈ മുദ്രാവാക്യം നൽകിയ ആവേശം ചെറുതൊന്നുമല്ല. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷിച്ചത് ഈ മുദ്രാവാക്യമായിരുന്നു. അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം തങ്ങളുടെ മുഷ്ടി ചുരുട്ടി വിളിച്ചു, ഇൻകുലാബ് സിന്ദാബാദ്, communist party സിന്ദാബാദ് എന്ന്. വിദ്യാഭ്യാസത്തിനും തൊഴിലിനും തുടങ്ങി ആരാധനയ്ക്കും വഴിനടപ്പിനും എല്ലാം മനുഷ്യർ സംഘടിച്ചപ്പോഴൊക്കെ ഈ പാർട്ടിയും കൊടിയും ഈ മുദ്രാവാക്യവും അതിനെ നയിച്ചിരുന്നു. അന്നു മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അനുഭാവം പുലർത്തിയ എണ്ണമറ്റ ജനത തങ്ങളെ ഈ പാർട്ടി സംരക്ഷിക്കുമെന്നും തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ആത്മവിശ്വാസം പുലർത്തി. അതിന്റെ പ്രതിഫലനമായിരുന്നു ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 1957-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്നത്. AKGയും EMSും EK നയനാരും VS അച്യുതാനന്ദനും തുടങ്ങി മഹാന്മാരായ നേതാക്കളായിരുന്നു ഈ പാർട്ടിയെ നയിച്ചിരുന്നത്. ജനമനസ്സുകളിൽ കമ്മ്യൂണിസത്തിന്റെ അർത്ഥവും വ്യാപ്തിയും വരച്ചിട്ടതായിരുന്നു അവരുടെ ഭരണകാലഘട്ടങ്ങൾ. അത്തരത്തിൽ പട്ടിണിപ്പാവങ്ങളുടെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലവിലെ സ്ഥിതി എന്താണ്? അധികാര ദുർവിനിയോഗത്തിന്റെയും ജനദ്രോഹത്തിന്റെയും മുഖമായി ആ പാർട്ടി മാറിയിരിക്കുന്നു. സ്വജീവിതം അപരനു വേണ്ടി ത്യജിക്കുന്ന നേതാക്കന്മാർക്ക് പകരം അധികാരത്തിന്റെ ഹുങ്ക് ജനങ്ങളുടെ മേൽ എങ്ങനെ അടിച്ചേൽപ്പിക്കാമെന്ന ചിന്തിക്കുന്ന നേതാക്കളുടെ കൈകളിലായി ഈ പാർട്ടി. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും എതിരെ ഉയരുന്ന ആരോപണങ്ങൾ. അധികാരത്തിന്റെ കീർത്തി നടുറോട്ടിൽ പോലും കാണിക്കാൻ മടിയില്ലാത്ത സഖാക്കൾ. KSRTC ഡ്രൈവറെ നടുറോട്ടിൽ തടഞ്ഞു നിർത്തിയ സംഭവത്തിൽ മേയർക്കും ഭർത്താവിനും എതിരെ ഉയരുന്ന ആരോപണങ്ങൾ വളരെ ശക്തമാണ്. കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് ആര്യയും ശ്രീ സച്ചിൻ ദേവും ചേർന്ന് നശിപ്പിച്ചുവെന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്. ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത് പിണറായിയുടെ പോലീസും. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസിന് കേസെടുക്കേണ്ടി വന്നത്. KSRTC ഡ്രൈവറായ യദു പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ പ്രതികളോടെന്ന പോലെ പോലീസ് പെരുമാറി എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കേസിലെ തെളിവുകളൊക്കെ മേയർക്കും ഭർത്താവിനും എതിരാകുമ്പോഴും പിണറായിയുടെ പോലീസ് ഇപ്പോഴും മേയർക്കും ഭർത്താവിനും കുട പിടിക്കുന്നു.
കേസുകളെല്ലാം ജനകീയമാക്കണമെന്നുള്ള DGPയുടെ സർക്കുലർ നിലനിൽക്കെ ഇത്തരത്തിലുള്ള സമീപനം കാണിക്കാനുള്ള ധൈര്യം Kerala പോലീസിന് നൽകുന്നത് സഖാക്കൾ തന്നെയായിരിക്കാം. അധികാരത്തിന്റെ മത്ത് പിടിച്ച് സാധാരണക്കാരായ ഒരു ചെറുപ്പക്കാരനോട് ഇത്തരത്തിൽ പെരുമാറുന്നത് പൊതുപ്രവർത്തകർക്ക് ചേർന്ന പ്രവൃത്തിയല്ല എന്ന് പൊതുജനം ആണയിട്ട് പറയുന്നു. ഇതൊക്കെ സഖാക്കൾ SFIയിൽ നിന്നും പഠിച്ചതായിരിക്കാം. കാരണം അക്രമത്തിന്റെയും ചോരക്കറയുടെയും പ്രസ്ഥാനമായാണല്ലോ SFI കലാലയങ്ങളിൽ നിലകൊള്ളുന്നത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും കൊടികളിൽ മാത്രമായി ഒതുങ്ങി. പഠിക്കുക, പോരാടുക എന്നതിനു പകരം അക്രമം മാത്രമായി SFI ചുരുങ്ങി. എന്തു തന്നെയായാലും കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തിയ mayor KSRTC driver വിഷയത്തിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ സംഭവത്തിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് രണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ നശിപ്പിച്ചു കളഞ്ഞു എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല കേരള ജനതയ്ക്ക് തന്നെ വലിയ അപമാനമാണ് എന്നതിൽ സംശയമില്ല. ഈ പാർട്ടി നശിച്ചാൽ കേരളത്തിൽ അഴിമതിയും വർഗീയതയും മുതലാളിത്തവും ഇവിടെ കൊടികുത്തി വാഴും എന്ന് വിശ്വസിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ സധൈര്യം വന്ന് നിങ്ങളുടെ പാർട്ടിയെ തിരുത്താൻ തയ്യാറായില്ല എങ്കിൽ കേരളത്തിലെ communist party തിരിച്ചു വരാനാവാത്ത തകർച്ചയിലേക്ക് വീഴും. ജനങ്ങൾ ആവേശത്തോടെ വിളിച്ച മുദ്രാവാക്യങ്ങളൊക്കെ പഴങ്കഥയാവും.